patharamattuന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ നമ്മുടെ നന്ദു അനിയുടെ ഫോട്ടോ ഒക്കെ ഫോണിൽ നോക്കി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് കനക ആ ഒരു കണ്ട ദേഷ്യത്തിൽ മുഖത്തടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്ന് നമ്മുടെ നന്ദു പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, അമ്മ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി, മോളെ അടിച്ചു പോയി, മോള് ക്ഷമിക്ക്, പക്ഷെ ഭക്ഷണം കഴിക്കാതെ ഒന്നും മോള് പോവരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ചേച്ചി വന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലേ, നീയായിട്ട് അനിയെ എന്തായാലും അങ്ങോട്ട് ചെന്ന് കാണുകയോ ഒന്നും ചെയ്യരുത്, ഇത് നിന്നോട് പലതവണ പറഞ്ഞതാണ്, പക്ഷെ എന്നിട്ടും നീ ഓരോന്ന് തെറ്റിക്കുകയാണല്ലോ, ഇന്നലെ നീ ഫോട്ടോ നോക്കി നിൽക്കുന്നത് കണ്ടു, പക്ഷെ അതൊക്കെ തെറ്റല്ലേ മോളെ എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് അവനിങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യാനാ, പിന്നെ ഞാൻ ഫോട്ടോ നോക്കി നിൽക്കുന്നത് എനിക്കും ഉണ്ടാവില്ലേ സങ്കടവും എല്ലാം, ഞാനും ഒരു മനുഷ്യൻ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ആ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരത്രയ്ക്കും അടുത്ത് പോയതാണല്ലോ. പിന്നെ അനിയുടെ ജീവിതമാണെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിലൊന്നല്ല മുന്നോട്ട് പോകുന്നത്, അവർ ഏത് നേരവും ഡിവോഴ്സ് ആവും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ അവിടെ അനാമിക ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മോളും പറഞ്ഞല്ലോ. പിന്നെ ഇനിയിപ്പം അവരെ അങ്ങനെ ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല, ദയവേച്ച് വേറെ ഇപ്പോൾ അവർ അനാമിക പോയാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയുകയാണ് ഗോവിന്ദൻ. അങ്ങനെ പിന്നീട് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നന്ദു പോയി നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങുന്ന സമയത്ത് അനി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദുവിനെ കണ്ട ഉടനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അനി നിൽക്കുന്നത്. അങ്ങനെ നന്ദു അനിയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് തൻ്റെ ക്യാബിനിലേക്ക് പോകുന്ന സമയത്ത് ഹലോ മാഡം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി വിളിക്കുകയാണ്. ആ ഒരു സമയത്ത് അനിയെ കണ്ടപ്പോൾ നന്ദുവിന് ഓർമ്മ വന്നത് അനിയുടെ ഫോട്ടോ നോക്കി നിൽക്കുന്ന സമയത്ത് കനക വന്ന് മുഖത്ത് അടിക്കുന്നതാണ്. അതുകൊണ്ട് ആ ദേഷ്യത്തിൽ അനിയെ ഷർട്ടിന് കോളറിന് പിടിച്ചിട്ട്, നീ എന്താടാ വിചാരിച്ചത്, നീ എന്താ വന്ന് വന്ന് ഈ സ്റ്റേഷനിലെ SIയെ പ്രേമിക്കാൻ തുടങ്ങുകയാണോ, എൻ്റെ SIയുടെ പിന്നാലെയാണോ നടക്കുന്നത് എന്നുള്ള വരട്ടലുകളൊക്കെ വരട്ടുന്നുണ്ട്. ആ ഒരു സമയത്ത് അനിക്ക് സങ്കടം വന്നിട്ട്, നന്ദു നീ എന്താ ഈ പറയുന്നത്, ഇത് ഞാനാണ് അനി എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആര് തന്നെയായാലും എനിക്ക് പ്രശ്നമില്ല, ഇനി മേലാൽ എൻ്റെ മുന്നിൽ വന്നു പോകരുത്, വന്നാൽ ഇതായിരിക്കില്ല എൻ്റെ സ്വഭാവം, ഇപ്പോൾ നീ എനിക്കൊരു ശല്യമായി തുടങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. ആ ഒരു സമയത്ത് അനിക്ക് വളരെയധികം സങ്കടം വരികയാണ്. അങ്ങനെ നന്ദു വീണ്ടും ചീത്ത പറയുകയാണ്. എന്നിട്ട് ഇത് ഒരു താക്കീതായിട്ട് എടുത്തോ, ഇനി എൻ്റെ മുന്നിൽ വന്നു പോകരുത്, ഈ സ്റ്റേഷനിലേക്ക് എന്നെ തിരഞ്ഞ് വന്നു പോകരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള പോലീസുകാരുടെ മുന്നിലിട്ട് നിന്നെ ഞാൻ ചതച്ച് നിൻ്റെ എല്ലൊടിച്ച് കളയും, നീ ഓർത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആകെ സങ്കടം കൊണ്ട് വേദനിച്ച് നിൽക്കുകയാണ് അനി. അങ്ങനെ സങ്കടത്തോടു കൂടി അനി ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ ഞാനൊരു ബുദ്ധിമുട്ടും ശല്യവുമായല്ലേ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടു കൂടി ചോദിക്കുന്ന സമയത്ത്, എന്താ സംശയം, നീ എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഒരു ശല്യവും തന്നെയാണ്, ഇറങ്ങി പോകാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി വിടുകയാണ് നന്ദു.
അങ്ങനെ പിന്നെ അനി ബൈക്കും എടുത്തിട്ട് എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതേസമയം നമ്മുടെ ആദർശ് അനിയെ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അനി ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ നയന വന്ന് ചോദിക്കുന്ന സമയത്ത് കുറേ നേരമായി ഒരു ആവശ്യത്തിന് ഞാൻ അനിയെ വിളിക്കുന്നു, പക്ഷേ അനി ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നന്ദുവിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടോ എന്നറിയില്ല. അവൾ സ്റ്റേഷനിലുണ്ടെങ്കിൽ അവന് പുറത്ത് കാവൽ നിൽക്കുമല്ലോ, അതാണല്ലോ ഇപ്പോൾ അവന്റെ ജോലി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആദർശ്. എന്നിട്ട് ചൂടാവുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്പനിയുടെ ഏറ്റവും വലിയ ഭാരം തന്നെ അവന്റെ തലയിൽ വെച്ച് കൊടുക്കേണ്ടി വരും. എന്നാൽ പിന്നെ അത് നോക്കി ഇവിടെ ഇരിക്കുമല്ലോ. ജോലി ചെയ്ത് ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ സിനിമ നാടകം എന്നൊക്കെ പറഞ്ഞിട്ട് കഥ എഴുതിയൊക്കെ നടക്കുകയാണ്. ഒരു കാര്യത്തിലൊരു ഉത്തരവാദിത്വമില്ല. ഇപ്പോൾ നന്ദുവിന്റെ പിന്നാലെ ശല്യം ചെയ്യാൻ നടക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വിളിച്ച് നോക്കട്ടെ, അവിടെ എങ്ങാനും ഉണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് നയന. അങ്ങനെ നയന വിളിച്ചു നോക്കുന്നത് ആദ്യം അനിയുടെ ഫ്രണ്ട്സിനാണ്. ആ സമയത്ത് ഫ്രണ്ട്സ് അവനെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തിരിച്ച് നമ്മുടെ നന്ദുവിനെ കാണിക്കുന്ന സമയത്ത് നന്ദു നമ്മുടെ അനിയെ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്.